ആരാണ് ചൈതന്യ മഹാപ്രഭു? സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. നമ്മൾ മലയാളികൾ ഒരുപക്ഷെ ഈ അവതാരത്തെക്കുറിച്ച് കേട്ട് കാണത്തില്ല. പക്ഷേ ശ്രീമദ് ഭാഗവത്തിലും ഇങ്ങനെ ഒരു അവതാരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നവയോഗേന്ദ്രങ്ങൾ നിമി രാജാവിനോട് സംസാരിക്കുന്ന സമയത്ത് മഹാപ്രഭുവിന്റെ ഈ അവതാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിലും ഈ ഒരു അവതാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പുരാണങ്ങളിൽ പല റെഫറൻസുകളും ഉണ്ട്. പക്ഷേ ഇത് കൂടുതലും അറിയാത്തതിന്റെ മെയിൻ കാരണം ഭഗവാൻ സ്വയം ഇതൊരു രഹസ്യ അവതാരമായിട്ട് വെക്കണമെന്നായിരുന്നു. കാരണം ഭഗവാന് സ്വയം ഭക്തിയുടെ രസത്തെ ആസ്വദിക്കണമെന്നുണ്ടായിരുന്നു. ഭഗവാൻ ഭഗവാനായിട്ട് ലീലകൾ ചെയ്യുകയാണ്, ഭഗവാന്റെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. പക്ഷേ ഒരു ഭക്തൻ ഭഗവാൻ എങ്ങനെ കാണുന്നു എന്നറിയാൻ വേണ്ടി ഭഗവാൻ സ്വയം ഭഗവാന്റെ ഭക്തനായിട്ട് വരികയാണ്. ആ ഭക്തിഭാവം മൊത്തം സ്വീകരിച്ചത് ഭഗവാന്റെ ഏറ്റവും ഉത്തമ ഭക്തയും ഭഗവാന്റെ ശക്തിയായ ശ്രീമതി രാധാറാണിയുടെ ഭാവം സ്വീകരിച്ചുകൊണ്ടാണ്. അതായത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിൽ വരികയാണ്. ശ്രീമതി രാധാറാണിക്ക് ഭഗവാനോട് എന്ത് പ്രേമമാണുള്ളത്, ആ പ്രേമ ഭാവത്തിലൂടെയാണ് ചൈതന്യ മഹാപ്രഭു വന്നത്. അതുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാനും ഒന്നിച്ച ആളാണെന്നും കൂടെ പറയുന്നു. ഒന്നിച്ച്, അതായത് ഭഗവാനും ഭഗവതിയും ഒന്നിച്ചു കഴിഞ്ഞാൽ അത് ചൈതന്യ മഹാപ്രഭുവാണ് എന്ന് പറയുന്നുണ്ട്. ആ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിൽ വരികയാണ്.